Shri Guru Charana Saroja Raja Nij Manu Mukura Sudhari Varanam Raghuvara Vimala Jasu Jodhayaka Phalachari Buddhihina Tanu Janikai Sumiram Pavana Kumar Balabuddhi Vidya Dehu Mohi Harahu Kalesha Vikar.
Om Shri Anjaneya നമ. MSV4 Astro Research മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ msvineeth. ഈ വീഡിയോയിൽ മഹാശനിമാറ്റവുമായി ബന്ധപ്പെട്ട് മകരക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശനിമാറ്റം അവരെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാ വീഡിയോസും പരമാവധി ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോവുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. mahashanimattam 2025 ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങളിൽ ഒന്നാണ് ശനിയുടെ മാറ്റം. 2025 മാർച്ച് 29-നാണ് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലോട്ട് മാറുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില നക്ഷത്ര ജാതകർക്ക് വളരെ ശുഭകരമാണ്, ചില നക്ഷത്ര ജാതകർക്ക് അത് അത്ര ശുഭകരമല്ല. എങ്കിൽ ചില നക്ഷത്ര ജാതകർക്ക് അത് അത്ര ദോഷവും ചെയ്യില്ല, എന്നാൽ അത്ര നന്മയും ചെയ്യില്ല. ഒരു മീഡിയം രീതിയിൽ ആയിരിക്കും ചില നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശനി ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ശനി ഒരു രാശിയിൽ 2.5 വർഷക്കാലമാണ്, ഏകദേശം 2.5 വർഷക്കാലമാണ് ഒരു രാശിയിൽ ശനി നിൽക്കുന്നത്. മീനം രാശിയിലോട്ട് ശനി വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് മകരക്കൂറിൽ വരുന്ന ആദ്യ നക്ഷത്രമായ uthradam അവസാന മുക്കാൽ ഭാഗം, uthradam മുക്കാൽ ഭാഗം, ഇവർക്ക് എങ്ങനെയാണ് ഈ ശനി ഏത് രീതിയിലാണ് ഇവരെ സ്വാധീനിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ഉത്രാടക്കാർക്ക്, മകരം നക്ഷത്രക്കാർക്ക് മൂന്നാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. മൂന്നാം ഭാവം എന്ന് പറയുന്നത് മൂന്നിലെ ശനി, ഒരു ശൈലിയുണ്ട്, മൂന്നിലെ ശനി മുടിവെച്ച് വാഴുക, അങ്ങനെ ഒരു ചൊല്ലുണ്ട്, മുടിവെച്ച് വാഴുക. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കിരീടം വെച്ച് വാഴുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് രാജകീയമായിട്ടുള്ള അനുഗ്രഹം ശനിയുടെ കിട്ടാനുള്ള ആ ഒരു കടാക്ഷം, ആ ഒരു സാധ്യതയാണ് അത് കാണിക്കുന്നത്. അപ്പം ഇത് പൊതുവായിട്ടുള്ള ഒരു നക്ഷത്ര ഫലമാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും 100% കിട്ടണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം നിങ്ങളുടെ ജാതകത്തിൽ ആ ഒരു ജന്മസമയം വെച്ച് ഗ്രഹസ്ഥിതികൾ എങ്ങനെയൊക്കെയാണ് അത് നോക്കണം. അതുപോലെ തന്നെ ഇപ്പോഴത്തെ നിലവിലുള്ള ദശാസന്ധി അതുകൂടി കണക്കിലെടുത്തിട്ട് വേണം ഈ ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവും ഇല്ലയോ എന്ന് നമുക്ക് നോക്കാൻ വേണ്ടി.
അപ്പം ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പം ആ ഒരു ദശാസന്ധി നോക്കിയതിന് ശേഷം മാത്രമേ ഈ ഒരു പൂർണ്ണമായിട്ട് ഈ ഒരു ഫലം കിട്ടുമോ കിട്ടത്തില്ലയോ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇത് കോമൺ ആയിട്ടുള്ള ഒരു ഫലമാണ് ഞാൻ പറയുന്നത്. അപ്പം uthradam അവസാന മുക്കാൽ ഭാഗം ഇവർക്ക് മൂന്നാം ഭാവത്തിൽ ശനി വരുന്നത് അനുഗ്രഹ സ്ഥാനത്തേക്കാണ് വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുപോലെ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ഹയർ സ്റ്റഡീസിനൊക്കെ പ്ലാൻ ചെയ്യുന്ന കുട്ടികൾക്ക് വളരെ നല്ല സമയമാണ്. അവർക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാനും പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പോയി ഹയർ സ്റ്റഡീസൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കും വളരെ നല്ല സമയമാണ്. ശനിയുടെ പൂർണ്ണ കടാക്ഷം അടുത്ത 2.5 വർഷക്കാലം ശനി മീനം രാശിയിൽ നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല ദൈവികതയാണ്. യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാവുന്നതല്ല. ശനിയുടെ അനുഗ്രഹം കിട്ടുന്നതാണ്. അതുപോലെ വിവാഹം തടസ്സമായിട്ട് നിന്ന ആളുകൾക്ക് നല്ല രീതിയിലുള്ള പ്രപ്പോസൽസ് ഒക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം ആ ഒരു ശനീശ്വര കൃപ ഉണ്ടാകുന്നതാണ്. പുതിയതായിട്ട് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കാൻ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ കൊയ്യാനുള്ള ഒരു ഭാഗ്യം ശനീശ്വര കൃപ അവർക്ക് ഉണ്ടാവുന്നതാണ്. അതുപോലെ നിലവിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ബിസിനസ് എക്സ്പാൻഷനൊക്കെ പറ്റിയ സമയമാണ് വരാൻ പോകുന്നത്. തടസ്സങ്ങളൊക്കെ മാറി പുതിയ കസ്റ്റമേഴ്സിനെയൊക്കെ അവർക്ക് കിട്ടാനുള്ള ആ ഒരു ഭാഗ്യം, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, കസ്റ്റമർ റിലേഷൻഷിപ്പ്, അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ ആർജിച്ചെടുക്കാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. കുടുംബത്ത് നല്ല രീതിയിലുള്ള ഐശ്വര്യം ഉണ്ടാകാൻ ഉള്ള ഭാഗ്യം, ദാമ്പത്യപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാനുള്ള ആ ഒരു ഭാഗ്യം ഈ ഒരു ശനിമാറ്റത്തോടു കൂടി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടുത്തത് makarakkoor ഇൽ വരുന്ന രണ്ടാം നക്ഷത്രമായ thiruvonam നക്ഷത്രം. ഇവർക്ക് ഈ ഒരു shanimattam എങ്ങനെയാണ് ഇവരെ സ്വാധീനിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. thiruvonam നക്ഷത്രക്കാർക്കും മൂന്നാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. അനുഗ്രഹസ്ഥാനമാണ്. മൂന്നിലെ ശനി മുടിവെച്ച് വാഴുന്നു. അനുഗ്രഹസ്ഥാനം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം തടസ്സങ്ങൾ കൂടാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗ്യം ആ ഒരു സ്ഥാനമാണ്. ആ ഒരു മീനം രാശിയിലോട്ട് ശനി വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു കടാക്ഷമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ബിസിനസ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. നിങ്ങൾക്ക് ഔദ്യോഗികപരമായിട്ട് തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ, പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ പോകും. ബിസിനസ് അതുപോലെ, അതായത് ജോലി സംബന്ധമായിട്ട് പ്രൊമോഷൻസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെയുള്ള റിക്വസ്റ്റ് ഒക്കെ കൊടുത്തവർക്ക് പ്രൊമോഷൻസ് കിട്ടാനും ഇൻക്രിമെന്റ് കിട്ടാനും നിങ്ങളുടെ മാനേജേഴ്സിനെയൊക്കെ പ്രീതിപ്പെടുത്താനുമുള്ള ഭാഗ്യം, ആ ഒരു ദൈവിക കടാക്ഷം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഹയർ സ്റ്റഡീസിനൊക്കെ പോകുന്നവർക്ക് വളരെ നല്ല സമയമാണ്. കുട്ടികൾക്ക് നല്ല രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠിക്കാൻ, പഠന മികവ്, തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. കുടുംബത്ത് നല്ല സമാധാനം, അതുപോലെ ശത്രുക്കളൊക്കെ മാറി നിൽക്കാനുള്ള ഭാഗ്യം, ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്നു. ഇങ്ങനെയുള്ള ഭാഗ്യങ്ങളൊക്കെ thiruvonam നക്ഷത്രക്കാർക്ക് കാണിക്കുന്നതാണ്. അതുപോലെ കൊച്ചു കുട്ടികളുടെ അങ്ങനെയുള്ള പിടിവാശികൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കാനുള്ള സമയം. ഇതൊക്കെയാണ് thiruvonam നക്ഷത്രക്കാർക്ക് ഈ ഒരു shanimattam ഇവരെ ആ ഒരു ശനിയുടെ ഒരു അനുഗ്രഹം ഇവർക്ക് കിട്ടാനുള്ള സമയമാണ് കാണിക്കുന്നത്. അടുത്തതായി makarakkoor ഇൽ വരുന്ന അവസാന നക്ഷത്രമായ avittam പകുതി, ഈ നക്ഷത്ര ജാതകർക്കും ശനിമാറ്റത്തോടുകൂടി മൂന്നാം ഭാവത്തിൽ ശനി നിന്നുകൊണ്ട് ആ ഒരു അനുഗ്രഹ സ്ഥാനത്തേക്കാണ് വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യം അവർക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ ദാമ്പത്യപരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ലൊരു ഫാമിലി ലൈഫ് ചിട്ടപ്പെടുത്തി എടുക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പുതിയ കസ്റ്റമേഴ്സിനെയൊക്കെ കിട്ടാനും അതുപോലെ അവർക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺസ് കിട്ടാനുള്ള ഭാഗ്യം, നേരത്തെ എവിടെയെങ്കിലും കുടിശ്ശികയായിട്ട് ബ്ലോക്കായി കിടന്ന ഫണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരിച്ച് കിട്ടാനുള്ള ഭാഗ്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദൈവികപരമായിട്ടുള്ള കടാക്ഷം ഉണ്ടാവുന്നതാണ്. അതുപോലെ പുതിയതായിട്ട് ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്യാൻ നല്ല സമയമാണ്. അവർക്ക് നല്ല രീതിയിലുള്ള മഹാലക്ഷ്മി കടാക്ഷം കിട്ടാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. പുതിയതായിട്ട് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. അവർക്ക് നല്ല രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു ദൈവാധീനം അവർക്ക് കൂടെയുണ്ട്. അതുപോലെ ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ദൈവ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഈ ഒരു ശനി മാറ്റം നല്ല സ്ഥാനത്തേക്കായതുകൊണ്ട് ആരോഗ്യ ക്ലേശങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ സൗഭാഗ്യം കിട്ടാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നു. ശത്രുക്കൾ മാറി നിൽക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്നു.
കുടിശ്ശികയായിട്ട് എവിടെയെങ്കിലും പണം ആരെങ്കിലും കടം കൊടുത്ത് കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു കിട്ടാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നു. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും കേസ്, കോടതി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കേസ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിൽ അതൊക്കെ വിജയിക്കാനുള്ള സാധ്യതകളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനൊക്കെ ദൈവികപരമായിട്ടുള്ള കടാക്ഷം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് മകരക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ശനിമാറ്റത്തോടു കൂടി ഇങ്ങനെയുള്ള ഭാഗ്യങ്ങളാണ് കിട്ടാൻ പോകുന്നത്. നല്ല രീതിയിലുള്ള ശനിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ശനീശ്വര മന്ത്രം ദിവസവും ജപിക്കുക കൂടി ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായ ശനി കടാക്ഷം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും നിങ്ങളെ നേരിടുന്നതല്ല. അപ്പം ശനീശ്വര മന്ത്രം നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം ദിവസവും കുളിച്ച് ശുദ്ധിയായി സന്ധ്യാസമയം 3 തവണ എങ്കിലും ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ശിവക്ഷേത്ര ദർശനം അത്യുത്തമമാണ്. ശിവപഞ്ചാക്ഷരം ദിവസവും ജപിക്കുക. തടസ്സങ്ങൾ ഒന്നും ഉണ്ടാവാതെ നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ ശിവഭഗവാന്റെ കടാക്ഷവും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ഒന്നും തന്നെ ഏൽക്കുകയില്ല. പ്രത്യേകിച്ച് ശനിദോഷങ്ങളോ രാഹുദോഷം, ചൊവ്വാദോഷം, ശത്രുപരമായിട്ടുള്ള ദോഷം, ജീവിതത്തിലെ തടസ്സങ്ങൾ, അതുപോലെ ബാധാദോഷം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏൽക്കുന്നതല്ല. ഹനുമാൻ ചാലിസ പറ്റുമെങ്കിൽ ദിവസവും ജപിക്കുക. അങ്ങനെയുള്ള തടസ്സങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. അതുപോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പാപഗ്രഹ വീക്ഷണം, അങ്ങനെയുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. അതുപോലെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷൻ, ആ ക്ലേശം എന്താണ്, ആ ബുദ്ധിമുട്ട് എന്താണ്, അതുകൂടി ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ പ്രാർത്ഥനയിൽ എന്നാലാവുന്ന രീതിയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി നിങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി ഞാൻ തീർച്ചയായും നിങ്ങളെ കൂടി ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ കുടുംബ അംഗങ്ങൾ പോലെ തന്നെയാണ്. അപ്പം ആ ഒരു ബഹുമാനം ഞാൻ മനസ്സിൽ കീപ്പ് ചെയ്യും. ആ ഒരു ബഹുമാനത്തോടു കൂടി നിങ്ങളെ കൂടെ ചേർത്ത് നിങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടി തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. ജസ്റ്റ് നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ അനുഭവിക്കുന്ന ക്ലേശവും വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.